ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം നാൽപ്പത്തിയേഴ്. ഒരു മതമാകുവതിന്നുരപ്പതെല്ലാവരും ഇതുവാദികളാരും ഓർക്കുവീല. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയുമിതിൻ്റെ രഹസ്യം ഇഞ്ഞ ശേഷം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം നാൽപ്പത്തിയേഴിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ലോകത്തിലുള്ള എല്ലാവരും ഒരു മതത്തിൽ വിശ്വസിക്കുന്നവരായി തീരണം എന്നാണ് എല്ലാ മതവാദികളും പറയുന്നത്. എല്ലാ മതക്കാരും തങ്ങളുടെ മതം ഏകമതമായി തീരണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന വസ്തുത മതത്തിൻ്റെ പേരിൽ വാദം നടത്തുന്നവർ ആരും തന്നെ ഓർക്കാറേയില്ല. അന്യമതങ്ങൾക്കെതിരെ വാദങ്ങൾ നടത്തുക എന്ന ദോഷം തീണ്ടിയിട്ടില്ലാത്ത പണ്ഡിതന്മാർ മാത്രം ഇതിൻ്റെ രഹസ്യം പൂർണ്ണമായി അറിയുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.